നമസ്കാരം. ഗ്രഹസന്ദർശനമൊക്കെ ചീറ്റി, എവിടുന്നൊക്കെ അടികിട്ടി, എവിടുന്നൊക്കെ തെറി കിട്ടി, ആരൊക്കെ ഗോമൂത്രവും ചാണകവും കലക്കി ഒഴിച്ചു എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ഗ്രഹസന്ദർശനം പോരാ, ശരിയായിട്ടില്ല എന്നാണ് പാർട്ടി ഇപ്പോൾ കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്ന, സംസ്ഥാന സമിതി കീഴ്ഘടകങ്ങൾക്കും ജില്ലാ ഘടകങ്ങൾക്കുമൊക്കെ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനകത്ത് ചില പാളിച്ചകൾ പറ്റി. എന്താണ്? കൃത്യമായി കാര്യങ്ങൾ എല്ലാത്തിലും പറഞ്ഞ് ന്യായീകരിക്കാൻ പല സഖാക്കൾക്കും പറ്റിയില്ല, പല വീടുകളും കയറിയിറങ്ങാൻ പറ്റിയില്ല. ഫ്ളാറ്റുകൾ, ഇപ്പൊ ധാരാളം ഫ്ളാറ്റുകളുണ്ട്, ഫ്ളാറ്റുകളൊന്നും കേന്ദ്രീകരിച്ച് ഈ ഗൃഹസന്ദർശനം കൃത്യമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ സ്ത്രീകളോട് പല കാര്യങ്ങളും വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നാക്ക വിഭാഗക്കാരായ സാധാരണ ജനങ്ങളുടെ കോളനികളിൽ കടന്നു ചെല്ലാൻ സാധിച്ചിട്ടില്ല തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സി പി എം അഭിമുഖീകരിക്കുന്നത്. അതിന് കാരണമുണ്ട്. കാരണം സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കുമൊക്കെ അവിടെ നിന്ന് കൽപ്പിച്ചാൽ മതി. ഈ പോകേണ്ടത് പഞ്ചായത്തുകളിലെ ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണ പ്രവർത്തകരും നേതാക്കളുമാണ്. ഇവർക്ക് ഈ വീടുകളുമായിട്ടൊക്കെ തന്നെ ബന്ധം കാണും. ഈ വീട്ടിലുള്ളവരെ അറിയാമായിരിക്കും, പരിചയക്കാരായിരിക്കും, കൂട്ടുകാരായിരിക്കും, ബന്ധുക്കളായിരിക്കും. അവർക്കവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ ഒട്ടും നല്ല അനുഭവമായിരിക്കില്ല. പച്ചത്തെറിയാണ് പലരും വിളിക്കുന്നതെന്നാണ് കേൾക്കുന്നത്, സ്ത്രീകൾ ഉൾപ്പെടെ. പ്രായമായവരുടെയൊക്കെ മുന്നിൽ ചെന്നു കഴിഞ്ഞാൽ അവർ പറയുന്നത് കേട്ടാൽ ഓടുകയാണ് സഖാക്കൾ. നമ്മൾ നേരിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് തന്നെയാണ് പറയുന്നത്, വേറെ എങ്ങും പോകണ്ട, എൻ്റെ നാട്ടിലെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. എൻ്റെ പഞ്ചായത്തിലും എൻ്റെ സമീപ പഞ്ചായത്തിലും നടന്ന കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ കൃത്യമായി വിളിച്ചു പറഞ്ഞു. അവരത് ചിലത് ഷൂട്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ ആ നാട്ടിലെ നേതാക്കളായതുകൊണ്ട് അങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് അവരെ പിന്നെ പറഞ്ഞ് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു എന്ന് കേൾക്കുന്നു. അപ്പം അത്തരത്തിലുള്ള ദുരനുഭവങ്ങളാണ് ഈ സി പി എംകാർക്ക് ഉണ്ടാകുന്നത്. അതിന് ചില ബദൽ നിർദ്ദേശങ്ങളും വെച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് സ്ത്രീകൾ തന്നെ ചെല്ലുക. ഈ സ്ത്രീകൾ തന്നെ ചെല്ലുമ്പോൾ പെട്ടെന്ന് ആരും അങ്ങനെ പ്രതികരിക്കില്ല, അല്ലെങ്കിൽ ചീത്ത വിളിക്കുകയൊന്നുമില്ല, അടിക്കാൻ ചെല്ലുകയൊന്നുമില്ല. അപ്പം സ്ത്രീകളുടെ, പ്രത്യേകിച്ച് മുതിർന്ന സ്ത്രീകളെ കൂടെ കൂട്ടി ഗൃഹസന്ദർശനം വീണ്ടും ചെയ്യുക. അതുപോലെ പിന്നാക്ക വിഭാഗക്കാരായ ആളുകളെ കൂടെ കൂട്ടുക, അവരെ സ്വാധീനിക്കാൻ വേണ്ടി അവരുടെ മേഖലകളിൽ പോകുമ്പോൾ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ കൂടെ കൂട്ടുക. അതിന് വേണമെങ്കിൽ ദിവസക്കൂലിക്ക് ആളെ എടുത്താലും കുഴപ്പമില്ല. അതുപോലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച്, വലിയ ഏഴും എട്ടും നിലയുള്ള ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ സന്ദർശനം നടത്താൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതൊക്കെ വന്നാലും ഈ ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടിയല്ലേ പോകുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ന്യായീകരിക്കുന്നതൊക്കെ നമ്മൾ നമ്മുടെ വി കുഞ്ഞികൃഷ്ണന്റെ ധനരാജ രക്തസാക്ഷി ഫണ്ട് വിഷയത്തിൽ കണ്ടു. പൊതുജനങ്ങൾ ബഹുജനങ്ങൾ. ഈ കെ കെ രാഗേഷിന് അദ്ദേഹം വലിയ വിദ്യാഭ്യാസമൊക്കെയുള്ള ആളാണല്ലോ, എം പി ഒക്കെ ആയിരുന്ന ആളല്ലേ. പൊതുജനങ്ങളല്ല ബഹുജനങ്ങൾ എന്നാണ് പറയുന്നത്. ഓ, കഷ്ടം തന്നെ. അതായത് പൊതുജനങ്ങളിൽ നിന്നല്ല ബഹുജനങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ഫണ്ട് പിരിച്ചത്, അത് അവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. സാമാന്യമായ ഒരു മലയാള വാക്കിന്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന അർത്ഥം പോലും ഇങ്ങനെ വക്രീകരിച്ച് ന്യായീകരിച്ച് മെഴുകുന്ന ഇവരെയൊക്കെ എന്ത് പറയാം. എന്തായാലും ഗൃഹസന്ദർശനം നടക്കട്ടെ. പുതിയ പദ്ധതിയൊക്കെ വന്നല്ലോ, ഇത് പുതിയ ആളുകളെ കൂട്ടിക്കൊണ്ടുള്ള പുതിയ പദ്ധതി ശരിയായില്ല, ഗൃഹസന്ദർശനം ശരിയായില്ല. കാര്യങ്ങൾ എങ്ങനെ ശരിയാവും? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാധാരണക്കാരെ ആളുകളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുന്നു സാധാരണക്കാരായ പ്രവർത്തകരാണ്.
എന്റെ നാട്ടിൽ എന്റെ വീട്ടിൽ വരുന്നത് എന്റെ നാട്ടിലെ സി പി എം പ്രവർത്തകരാണ്. ഈ നാട്ടിൽ അങ്ങനെ സി പി എം പ്രവർത്തകരൊന്നും ഇല്ല കേട്ടോ, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അവരെയൊന്നും എനിക്ക് നേരിട്ട് പരിചയവുമില്ല. കുറച്ചുപേരുണ്ടായിരുന്നു, അവരാരെയും ഇപ്പൊ കാണുന്നില്ല. എന്തൊക്കെയായാലും ശരി, വീണ്ടും ഗൃഹസന്ദർശനവുമായി എത്തും. അതിനുവേണ്ട പുതിയ പരിപാടികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. നടക്കട്ടെ കാര്യങ്ങൾ. ജനങ്ങളെ എല്ലാം പറഞ്ഞ് ന്യായീകരിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള സി പി എമ്മിന്റെ എല്ലാവിധ പരിപാടികളും ശക്തമായി തന്നെ മുന്നോട്ട് പോകട്ടെ. ലാൽ സലാം, ഈ ഗുലാബ് സിന്ദാബാദ്.